രാഹുൽ ദ്രാവിഡ് കോച്ചായി ആ ഒരു സമാധാന സന്തോഷ വെള്ളരിപ്രാവുകളുടെ ഒരു കാലഘട്ടം ഇനി ഉണ്ടാവില്ല. ചില പൊട്ടിത്തെറികളും ചില പുറത്താക്കലുകളും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഈ വിരാട് കോഹ്ലിയോടൊക്കെ ഉള്ള ആ ഇഷ്യൂ. യെസ്, അങ്ങനെ ഒരുപാട് ദിവസങ്ങളായി നമ്മൾ ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞ് കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. Gautam Gambhir ഇന്ത്യൻ ഹെഡ് കോച്ചായി നിയമിതനായിരിക്കുകയാണ്. Rahul Dravid T twenty world കപ്പുമായി പടിയിറങ്ങുമ്പോൾ രണ്ട് വേൾഡ് കപ്പ് സ്വന്തമായിട്ടുള്ള, അത് വെറുതെ അങ്ങ് ടീമിൽ മെമ്പറായിട്ട് വേൾഡ് കപ്പ് അടിച്ച ആളല്ല, രണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ, അതായത് രണ്ടായിരത്തി ഏഴ് ടി ട്വൻ്റി വേൾഡ് കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെതിരെയും രണ്ടായിരത്തി പതിനൊന്നിൽ ഒ ഡി ഐ വേൾഡ് കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെയും ഇന്ത്യയുടെ ടോപ്പ് സ്കോററായിരുന്ന ആളായിരുന്നു Gautam Gambhir. ആൾ നിസാരക്കാരനേ അല്ല. ദ്രാവിഡിനെ പോലെ ഒരു സൗമ്യത ഒക്കെ ഉള്ള ആളാണെങ്കിലും, ഇത് വലിയ ബഹളം വെക്കുന്ന ആളൊന്നും അല്ലെങ്കിലും തീരുമാനങ്ങൾ അതികർക്കശമായി എടുക്കുന്ന ആളാണ് Gautam Gambhir. തീരുമാനങ്ങൾ എടുക്കൽ മാത്രമല്ല, അദ്ദേഹം അത് നടപ്പിലാക്കാനായിട്ട് ഇനി പിണങ്ങണമെങ്കിൽ പിണങ്ങും, വാശി പിടിക്കണമെങ്കിൽ വാശി പിടിക്കും, അങ്ങനെ എല്ലാ പരിപാടികളും ചെയ്യും. ഇപ്പം തന്നെ ഹെഡ് കോച്ചായി നിയമിതനായ ഉടനെ തന്നെ പുള്ളി ഒരുപാട് ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന നിലവിലുള്ള അസിസ്റ്റൻറ്റ് കോച്ചുകളൊക്കെ ഉണ്ടല്ലോ, batting coach, bowling coach, fielding coach, അവരെല്ലാം എടുത്ത് മാറ്റി പുതിയ ആൾക്കാരെ നിയമിക്കാനായിട്ടുള്ള പുള്ളീൻ്റെ ടീം, എൻ്റെ സ്വന്തം ടീം എന്ന് പറഞ്ഞിട്ട് ആക്കാനായിട്ട് പുള്ളി ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അതൊക്കെ ബി സി സി അംഗീകരിച്ച് കൊടുക്കും. കാരണം ഈ പ്രാവശ്യത്തെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യനാക്കിയ ആളാണ് Gautam Gambhir. അല്ലെങ്കിലും ഗൗതം ഗംഭീറിനെ ഒന്നും താത്തി കാണിക്കാനായിട്ടൊന്നുമില്ല. അദ്ദേഹം വന്ന് അരങ്ങേറിയപ്പോൾ മുതൽ നല്ല സെറ്റപ്പ് കളിക്കാരൻ തന്നെയായിരുന്നു. ഇമ്പോർട്ടൻ്റായ മാച്ചസിലൊക്കെ നല്ലോണം സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരിടയ്ക്ക് സെക്കൻഡ് വാൾ എന്ന് വരെ വിശേഷിപ്പിച്ച ആളാണ്. അതായത് ഇന്ത്യൻ ടീമിൻ്റെ വാൾ എന്നറിയപ്പെടുന്ന രാഹുൽ ദ്രാവിഡായിരുന്നു. സെക്കൻഡ് വാൾ, അതായത് ന്യൂസിലാൻഡിലൊക്കെ പോയിട്ട് ടെസ്റ്റ് മാച്ചിലാണ്, ന്യൂസിലാൻഡിലൊക്കെ പോയിട്ട് ഒരു സീരീസിൽ രണ്ട് ദിവസം പുള്ളി അങ്ങ് നിന്ന് ഔട്ടാവാതെ. അങ്ങനെയൊക്കെ പുള്ളി മികച്ച ഒരു കളിക്കാരൻ തന്നെയായിരുന്നു. ഫീൽഡിംഗ് ആണെങ്കിലും മികച്ചതായിരുന്നു. എവിടെയാണ് പുള്ളിക്കൊരു അടിപതറിപ്പോയതെന്ന് വെച്ചാൽ, ഇതുപോലെ ഇപ്പോൾ കോച്ചാവാൻ പുള്ളി ആഗ്രഹിച്ചതുപോലെ ഒന്ന് ക്യാപ്റ്റൻ ആവാനും, ഇന്ത്യയുടെ ക്യാപ്റ്റൻ, അതായത് എല്ലാ ഫോർമാറ്റിലും സ്ഥിരമായിട്ടുള്ള ക്യാപ്റ്റൻ ആവാൻ പുള്ളി ആഗ്രഹിച്ചിരുന്നു. അതിനുള്ള ചെറിയ പണികളൊക്കെ ധോണിയുള്ള കാലത്ത് പുള്ളി എടുത്തിരുന്നു. കുറച്ച് സീരീസിലൊക്കെ ധോണിയുടെ അഭാവത്തിൽ താൽക്കാലിക ക്യാപ്റ്റനായി പുള്ളിനെ നിയമിച്ചു. ഇംഗ്ലണ്ടിനൊക്കെ ഒരു സീരീസ് സീരീസ് അഞ്ച് സീറോയിൽ ജയിച്ചു. അപ്പോൾ പുള്ളി തന്നെ തോന്നി, ഇനിയിപ്പം ഞാൻ തന്നെ അങ്ങ് ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനായാൽ പോരെ ധോണി വന്നാലും. അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതിനുള്ള പണികളൊക്കെ പുള്ളി ടീമിലും മാനേജ്മെൻറ്റിലൊക്കെ എടുക്കുന്നുണ്ട് എന്ന് ബുദ്ധിമാനായ മണത്തറിയുന്ന ധോണി അറിഞ്ഞു. ധോണി എന്താക്കി, അതിനുള്ള പണി ഒപ്പിച്ചു. ഗൗതം ഗംഭീറിനെ ടീമിൽ നിന്നേ ഔട്ടാക്കി.
ടീമിൽ നിന്നേ അദ്ദേഹം പുറത്താവുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതായത് പുള്ളി റൊട്ടേഷൻ സിസ്റ്റമൊക്കെ കൊണ്ടുവന്നു. ആ കാലത്ത് രാഹുൽ, സച്ചിൻ ടെണ്ടുൽക്കറും വീരേന്ദ്ര സെവാഗും ഗൗതം ഗംഭീറും ഉണ്ട്. അപ്പോൾ അവർ ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ച് ഇറക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് നമ്മൾ റൊട്ടേഷൻ പോളിസിയിലൂടെ ഇവരെ രണ്ടുപേരെ അല്ലെങ്കിൽ ഒന്നരാടം കളികളിൽ ഇറക്കാം എന്നൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ വെച്ച് അങ്ങനെ ആക്കി ആക്കി അതോടുകൂടി ഗൗതം ഗംഭീർ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും ഫോം ഔട്ട് ആവാൻ തുടങ്ങി. നല്ല ചാൻസ് അല്ലേ, ടീമിൽ നിന്ന് എടുത്ത് വെളിയിൽ കളഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം നിർബന്ധിതനായി റിട്ടയർഡ് ആവുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. അതിൽ അമ്പത്തെട്ട് ടെസ്റ്റിൽ നിന്നും നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് ആവറേജോടുകൂടി നാലായിരത്തി ഒരുന്നൂറ്റമ്പത്തിനാല് റൺസ് പുള്ളി നേടിയിട്ടുണ്ട്. ഒമ്പത് സെഞ്ചുറിയും ഇരുപത്തിരണ്ട് ഫിഫ്റ്റി. ഒ ഡി ഐയിലേക്ക് കിടക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തേഴ് മത്സരം കളിച്ചിട്ടുണ്ട്. മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് എട്ട് ആവറേജോടുകൂടി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസ് അടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പതിനൊന്ന് സെഞ്ചുറി മുപ്പത്തിനാല് ഫിഫ്റ്റി നൂറ്റി അമ്പത് നോട്ട് ഔട്ടാണ് പുള്ളിയുടെ ഹൈ സ്കോർ. ടി ട്വൻറ്റിയിലേക്ക് വരുവാണെങ്കിൽ മുപ്പത്തേഴ് മത്സരം മാത്രമേ അത് കളിച്ചിട്ടുള്ളൂ. ഇരുപത്തേഴ് പോയിൻറ്റ് നാല് ഒന്ന് ആവറേജോടുകൂടി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസാണ് പുള്ളി എടുത്തത്. സെഞ്ചുറി ഇല്ല, ഏഴ് ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പുള്ളീൻ്റെ ഒരു കരിയർ സ്റ്റാറ്റിസ്റ്റിക്സ്. എന്ത് തന്നെയായാലും ഒന്നും മോശം പറയാനില്ല അല്ലേ. എല്ലാ രീതിയിലും പുള്ളി ഇന്ത്യയുടെ അടുത്ത കോച്ചാവാൻ യോഗ്യനാണ്. രണ്ട് വേൾഡ് കപ്പുള്ള ആളാണ്, ഒ ഡി ഐയും ടി ട്വൻറ്റിയും. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള ഒ ഡി ഐ വേൾഡ് കപ്പാണെങ്കിലും ടി ട്വൻറ്റി വേൾഡ് കപ്പാണെങ്കിലും ചാമ്പ്യൻസ് ട്രോഫി ആണെങ്കിലും എല്ലാം പുള്ളിക്ക് അതിനുള്ള കരുത്തുണ്ടാവട്ടെ. നല്ലൊരു ടീമിനെ വാർത്തെടുക്കാനുള്ളൊരു കരുത്തുണ്ടാവട്ടെ. ഇഷ്ടം പോലെ കിടിലം പ്ലേയേഴ്സ് ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ സിംബാബ്വേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എത്രമാത്രം കിടിലം പ്ലേയേഴ്സാണ് അവിടെ കളിക്കുന്നതെന്ന്. ഈ പറയുന്ന അടുത്ത ശ്രീലങ്കൻ ടൂർ മുതലാണ് ഇദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ രോഹിത് ശർമ്മ തന്നെ ക്യാപ്റ്റനായി വരുമോ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച തന്നെ ടീം പ്രഖ്യാപിക്കുമായിരിക്കും. ദ്രാവിഡ് രോഹിത് കാലഘട്ടത്തിന് ശേഷം ഇനി Gautam Gambhir രോഹിത് കാലഘട്ടം. അതിൽ ടി ട്വൻറ്റിയിൽ ഇനിയിപ്പം ക്യാപ്റ്റൻ മാറും. രോഹിത് റിട്ടയർഡ് ആയ സ്ഥിതിക്ക് ഹാർദിക് പാണ്ഡ്യയോ ഋഷഭ് പന്തോ സൂര്യകുമാർ യാദവോ ബുംറയോ ആരെങ്കിലും ആവും. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അടുത്ത ടി ട്വൻ്റി ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയാണ്. ബുംറേനെ ആക്കണം ക്യാപ്റ്റൻ അല്ലേ? ആളെ കിടിലം പ്ലെയറാണ്, സ്ട്രോങ് ആണ്, അതൊക്കെയല്ലേ വേണ്ടത്. പരിഗണനയിലുള്ള ആൾ തന്നെയാണ്, ആയേക്കാം. പിന്നെ ഗൗതം ഗംഭീറിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ ആൾക്ക് ചെറിയ വാശി, ചെറിയ പെട്ടെന്ന് പിണങ്ങും പുള്ളി. നമ്മൾ കണ്ടിട്ടുള്ളതാണ് I P L മത്സരത്തിനിടയിൽ തന്നെ വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും പരസ്യമായി ഗ്രൗണ്ടിൽ തന്നെയല്ലേ വാക്കേറ്റവും ബഹളവും ഉണ്ടായത്, അടിയിൽ വരെ കലാശിച്ച് തന്നെയാണ്. അത് കുറേ നാൾ ആ പ്രശ്നം നീണ്ടു നിന്നിട്ടോ. കഴിഞ്ഞ I P എല്ലിലാണ് ആക്ച്വലി അത് ഈ വിരാട് കോഹ്ലി മുൻകൈ എടുത്തിട്ടാണ് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തത്, കൈയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ചത് സോൾവ് ചെയ്തു. അതായത് പറഞ്ഞ ചെറിയ എന്തോ ഒരു ഇഷ്യൂ ആണ്, എന്തെങ്കിലും വാക്ക് തർക്കമോ അല്ലെങ്കിൽ ഈ മത്സരത്തിൻ്റെ ഒരു ടെൻഷനിൽ സംഭവിച്ച എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ എന്തൊക്കെയോ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഈ പിണങ്ങുക പിണങ്ങുക വഴക്കുണ്ടാക്കുക. അതിനുശേഷം നടന്ന മത്സരങ്ങളിലൊക്കെ അതിന് അത് അത് പിറ്റേത്തെ എഡിഷനിലൊക്കെ പുള്ളീനെ എവിടെ കണ്ടാലും ഗ്രൗണ്ടിലോ പവലിയനിലോ റോട്ടിലോ എവിടെ കണ്ടാലും ആളുകളിങ്ങനെ വിരാട് കോഹ്ലി വിരാട് കോഹ്ലി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുമായിരുന്നു. ആ ആളുകളെ നോക്കി തെറി പറയുന്ന വീഡിയോ ക്ലിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചതാണ്. പിന്നെ ഈ പറയുന്ന എം എസ് ധോണിയാണല്ലോ പുള്ളിനെ ക്യാപ്റ്റനാക്കാത്തതും ടീമിൽ നിന്ന് തന്നെ ഔട്ടാക്കിയതും. ആ ഒരു ദേഷ്യം പുള്ളിക്ക് ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി എവിടെയൊക്കെ വാർത്താ സമ്മേളനം കൂടിയാലും അതിലൊക്കെ പുള്ളി ധോണീനെ ഒരു നാല് കുറ്റം പറയാതെ പുള്ളിക്ക് ഉറക്കം വരില്ലായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളെ മാത്രം ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്ത് ഇങ്ങനെ സൂപ്പർ സ്റ്റാർ ആക്കുകയാണ്. വേൾഡ് കപ്പ് അടിച്ചാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കപ്പ് അടിച്ചാലും ഒക്കെ രണ്ടോ മൂന്നോ പേരിലേക്ക് മാത്രം ക്യാമറ ഫോക്കസ് ചെയ്യുന്നു, ജനങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ മറ്റുള്ള ഒരുപാട് കളിക്കാർ അതിൽ അത് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല, സൂപ്പർ സ്റ്റാർ ആവുന്നില്ല എന്നൊക്കെ പറയും. പുള്ളി പുള്ളിനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. കാരണം രണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ മറ്റേ നിർണായകമായ റൺസ് ടോപ്പ് സ്കോററായിട്ടും അതിൻ്റെ ഒരു പരിഗണനയൊന്നും കിട്ടിയില്ല. രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പിൽ പുള്ളി തൊണ്ണൂറ്റിയേഴ് റൺസ് എടുത്ത് നിർണായകമായ സമയത്ത് സച്ചിനും സേവാഗും എല്ലാം ഔട്ടായപ്പോഴാണ് പുള്ളി നിർണായകമായ റൺസ് എടുത്ത് ഔട്ടാവാതെ ഇങ്ങനെ വിജയത്തിലേക്ക് എത്തിച്ചത്. അതിൻ്റെ ഇടയ്ക്കാണ് അതുവരെ ഫോമിലാവാത്ത ധോണി വന്ന് സിക്സും ഫോറും അടിച്ച് തൊണ്ണൂറ്റിയൊന്ന് റൺസ് അടിച്ച് കളിയും ജയിപ്പിച്ചത്. എല്ലാവരും ഫോക്കസ് ചെയ്തത് ധോണിയിലേക്ക്. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ പുള്ളി എല്ലാ കാലത്തും പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ ട്വിസ്റ്റും വിഷമവും ദുഃഖവും വഴക്കും ഒക്കെ ഉണ്ടാക്കുന്ന ആളാണ് Gautam Gambhir. അതുകൊണ്ട് രാഹുൽ ദ്രാവിഡ് കോച്ചായി ആ ഒരു സമാധാന സന്തോഷ വെള്ളരിപ്രാവുകളുടെ ഒരു കാലഘട്ടം ഇനി ഉണ്ടാവില്ല. ചില പൊട്ടിത്തെറികളും ചില പുറത്താക്കലുകളും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഈ വിരാട് കോഹ്ലിയോടൊക്കെ ഉള്ള ആ ഇഷ്യൂ കെട്ടിപ്പിടിച്ച് അന്ന് സോൾവായ ഇഷ്യൂ ശരിക്കും സോൾവായാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ കോച്ചായ സ്ഥിതിക്ക് ഇനി വരും കാലങ്ങളിൽ എന്തെങ്കിലും ട്വിസ്റ്റ് അടിച്ച് വിരാട് കോഹ്ലിയെ തന്നെ ടീമിൽ നിന്ന് പുറത്താക്കാനും Gautam Gambhir വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ വരും കാലങ്ങളിൽ നമുക്കൊരു പുതിയ ഇന്ത്യ, പുതിയ രീതികൾ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാം. ശ്രീലങ്കൻ പര്യടനത്തോടുകൂടി അത് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഗൗതം ഗംഭീറിന് എല്ലാവിധ ആശംസകളും.